ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കിടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തു വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ ശരത്തിനെയാണ് കേട്ടോ. ശരത്ത് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെല്ലുന്നതാണ്. അങ്ങനെ ശരത്ത് കയറി ചെന്നിട്ട് നമ്മുടെ ആന്റണീനെ അന്വേഷിക്കുകയാണ്. അതായത് പോലീസുകാരോട് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും പോലീസുകാർ പറഞ്ഞു, അതെ അവന് ലോക്കപ്പിലാണോ ഉള്ളത്, അത് പിന്നെ എനിക്ക് അവനെ ഒന്ന് കാണണമായിരുന്നു സാറേ, ഒരു രണ്ട് മിനിറ്റ് മതി പ്ലീസ് സാർ, കൂടുതൽ സമയമൊന്നും സംസാരിക്കരുത്, കണ്ടിട്ട് പെട്ടെന്ന് പൊക്കോണം, എസ് ഐ സാർ ഇപ്പോൾ വരും, കണ്ടിട്ടുണ്ട് വഴക്ക് പറയും. ഓക്കെ സാറേ പെട്ടെന്ന് പൊക്കോളാം, ദേ അവിടെയാ ലോക്കപ്പ്, അങ്ങോട്ടേക്ക് പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ ശരത്ത് നേരെ ലോക്കപ്പിന്റെ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ് ശരത്തിനെ കാണാനായിട്ട്. സോറി, ശരത്തിനെ അല്ല ആന്റണീനെ കാണാനായിട്ട്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആന്റണി ഇങ്ങനെ നീണ്ടു നിവർന്ന് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ശരത്ത് അതെ ആന്റണി ചേട്ടാ എന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോഴത്തേക്ക് ശരത്ത് വന്നു. ശരത്ത് വന്നിട്ട്, ശരത്തല്ല സോറി, നമ്മുടെ ആന്റണി വന്നിട്ട്, അതെ ശരത്തെ നീ എന്നെ സംശയിക്കരുത്, അന്ന് ആ ബാറിൽ ഞാൻ ഉണ്ടായിരുന്നു, വീഡിയോ എടുത്തത് ഞാനാ, പക്ഷെ ആ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടില്ല, നീ എന്നെ വിശ്വസിക്കണം. സച്ചി കുടിച്ചു എന്നാ ഞാൻ കരുതിയത്, നിനക്ക് ഉപദേശം തരുന്നവൻ പട്ടാപ്പകല് മദ്യപിച്ച് കാർ ഓടിക്കുന്നു, അത് നിന്നെ കാണിക്കാൻ വേണ്ടി മാത്രാ ഞാൻ വീഡിയോ എടുത്തത്, പക്ഷെ അത് ഒരിക്കലും ഇങ്ങനെയാവുമെന്ന് ഞാൻ ഉദ്ദേശിച്ചില്ല, അത് ആരാ അത് ഇട്ടതെന്നൊന്നും എനിക്കറിയില്ല, മിക്കവാറും എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആ ഒരു സജിത്തില്ലേ അവനായിരിക്കും തോന്നിയതുപോലെ എഡിറ്റ് ചെയ്ത് അത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തത്. ദേ ഞാനല്ല കേട്ടോ, പ്ലീസ് ഞാൻ കാല് പിടിച്ച് പറയുക, നീ എന്നെ അവിശ്വസിക്കരുത്. പിന്നെ അന്ന് നീ എൻ്റെ സോറി അന്ന് നീ എൻ്റെ അല്ല, അങ്ങനെയല്ലാട്ടോ പറയുന്നേ, എടാ ശരത്തെ, സച്ചി എൻ്റെ ഒന്നാം നമ്പർ ശത്രുവാ, അന്ന് എൻ്റെ കൈ തല്ലി ഒടിച്ചില്ലായിരുന്നോ? പിന്നെ ദേ നിന്റെ ചേച്ചീനെ ഓർത്താ ഞാൻ അവനെ ഒന്നും ചെയ്യാതിരുന്നത്, നിന്റെ ചേച്ചി എൻ്റെ ചേച്ചിയല്ലേടാ, പിന്നെ നിന്റെ ചേച്ചിക്ക് വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യവും ഞാൻ ചെയ്യില്ല. പിന്നെ ദേ അങ്ങേരെ ഞാൻ നാട്ടുകാരുടെ മുമ്പിൽ നാണം കെടുത്തിയിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ അപമാനപ്പെടുന്ന അപമാനിക്കപ്പെടുന്നത് നിന്റെ ചേച്ചിയല്ലേ, അതുകൊണ്ട് ഞാൻ സച്ചിനെ നാട്ടുകാരുടെ മുമ്പിൽ ഇങ്ങനെയൊന്നും പറയില്ല, നിന്റെ ചേച്ചി അവിടെ നാണം കെടും, അതുകൊണ്ടാ അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്, ഒരിക്കലും ഞാനിത് ചെയ്തിട്ടില്ല. ദേ പിന്നെ നോക്കിക്കേ, ദേ ആ സജിത്തിനെ വെറുതെ വിടരുത്, എടാ അവന് നല്ലത് കൊടുത്തേക്കണം. ദേ മറ്റുള്ളവർ എന്ത് പറഞ്ഞാലും എനിക്ക് പ്രശ്നമല്ല, പക്ഷെ നീ എന്നെ വിശ്വസിക്കണം കേട്ടോടാ ശരത്തെ, നീ എന്നെ തെറ്റിദ്ധരിക്കരുത്, നീ എന്നെ കൈവിടരുത്, ഞാനത് ചെയ്തതെന്ന് നീ കരുതുന്നുണ്ടോടാ? അപ്പോഴത്തേക്ക് നമ്മുടെ ശരത്ത് ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. എടാ നിനക്കെന്നോട് ദേഷ്യമുണ്ടോടാ, പറയടാ, നീ എന്താണ് ഒന്നും മിണ്ടാത്തത്?
ഉം ഏതായാലും നിനക്ക് ദേഷ്യം ഉണ്ടെങ്കിലേ ഞാൻ പുറത്തിറങ്ങാൻ ശ്രമിക്കുന്നില്ല. ഞാൻ ജയിലിൽ കിടന്നോളാം എത്ര നാൾ വേണമെങ്കിലും. അയ്യോ വീട ആന്റണി ചേട്ടാ, നിങ്ങൾ അങ്ങനെ ചെയ്യില്ലെന്ന് എനിക്കറിയാം. ഉം എന്നെ കാണിക്കാൻ വേണ്ടി നിങ്ങളെടുത്ത വീഡിയോ മറ്റൊരാളെ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്തു. അതിന് നിങ്ങൾ എന്ത് പഴിച്ചു? അത് വിട്, ആ കാര്യം വിട്ടു ഞാന്. അല്ല, ഇപ്പൊ സച്ചി കുടിച്ചില്ല എന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. ഉം ആദ്യത്തെ വീഡിയോക്കാളും വൈറലാ ഇപ്പം രേവതിയും സച്ചിയും കൂടി ഇട്ടിരിക്കുന്ന വീഡിയോ. ഇതിന്റെ ചേച്ചിക്ക് സന്തോഷമായല്ലോ, എനിക്കത് മതി. ഉം ആന്റണി ചേട്ടൻ വിഷമിക്കൊന്നും വേണ്ട, ശരത്തുണ്ട് നിങ്ങളുടെ കൂടെ. ഉം എത്രയും പെട്ടെന്ന് ഞാൻ ആന്റണി ചേട്ടനെ പുറത്തിറക്കും, ജാമ്യത്തിലിറക്കും. ഉം നീ അതൊക്കെ ചെയ്യുമെന്ന് എനിക്കറിയാടാ. ആ ഞാന് പറഞ്ഞില്ലേ, നീയേ എന്റെ സ്ഥാനത്ത് നിന്ന് എല്ലാം നോക്കണം, എല്ലാ കാര്യങ്ങളും. എടാ ശരത്ത് പറയുന്നത് എല്ലാവരും അനുസരിക്കണം കേട്ടോ എന്നിങ്ങനെ കൂടെ നിന്നവരോട് ആന്റണി പറയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് അവിടെ പോലീസുകാരൻ പറഞ്ഞു, അതെ മതി മതി, ടൈം കഴിഞ്ഞു, പെട്ടെന്ന് പോകാൻ നോക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് ആന്റണി പറഞ്ഞു, ഇനി നിങ്ങളിവിടെ കൂടുതൽ സമയം നിൽക്കണ്ട, പൊക്കോ, ഏതായാലും നിങ്ങൾ പോകാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ ശരത്തിന് ആ ഒരു ഇത് കിട്ടിയല്ലോ, അധികാരം. നമ്മുടെ ആന്റണിക്കുള്ള അധികാരം ശരത്തിനാണ് കിട്ടിയത്. അപ്പം അതിന്റെ സന്തോഷം നമ്മുടെ ശരത്തിനുണ്ട് കേട്ടോ. ഏതായാലും ഈ സീനൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ സുധീനെയാണ് കാണിക്കുന്നത്. സുധി ഒരു കാറിൽ ഇങ്ങനെ ചെത്തിയടിച്ച് വരികയാണ്. എന്നിട്ട് സുധി പറയുക, അതെ നല്ല സുഖമുണ്ട് ശ്രുതി, ഓടിക്കാൻ നല്ല സുഖമുണ്ട്. അയ്യോ ഇത് വേണ്ടായിരുന്നു, ഇപ്പൊ നമ്മൾ കാറ് മേടിച്ചത് അബദ്ധമായി പോയോ എന്നൊരു സംശയം. അപ്പൊ നമ്മുടെ സുധിയും ശ്രുതിയും കാറെടുത്തോണ്ട് വരികയാണ് കേട്ടോ, പുതിയ കാറൊക്കെ മേടിച്ചോണ്ട് വരികയാണ്. അങ്ങനെ നമ്മുടെ ശ്രുതി പറഞ്ഞു, ഇങ്ങനെ പോയാലേ നമ്മുടെ കയ്യിലിരിക്കുന്ന ക്യാഷൊക്കെ പോവും, അതിനു മുമ്പ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം. ഇനി ഒരു രൂപ പോലും ഞാൻ ചെലവാക്കില്ല, എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ ബിസിനസ് തുടങ്ങും, ഇനി അതായിരിക്കും എൻ്റെ ലക്ഷ്യം. ഉം നമുക്ക് ബിസിനസ് തുടങ്ങി എല്ലാവരുടെയും മുമ്പിൽ തല ഉയർത്തി പിടിച്ച് നിൽക്കണം. ദേ സുധി, ദേ ഒരു കാര്യം ഞാൻ പറയട്ടെ, നമ്മളുണ്ടല്ലോ ഉം ഈ കാറും കൊണ്ട് വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്കും എല്ലാവരും ഒന്ന് ഞെട്ടും. ആ അത് ശരിയാ, അന്ന് രേവതിയും സച്ചിയും കാറൊക്കെ എടുത്തപ്പോ എന്തൊരു ഷോയായിരുന്നു. നമ്മ നമ്മളും കാറെടുത്തില്ലേ, ഇനി നമ്മക്കും കുറച്ച് ഷോയൊക്കെ കാണിക്കല്ലേ ശ്രുതി. ഞാൻ അമ്മേനെ വിളിച്ച് ആരതി എടുത്ത് എല്ലാവരെയും കൂട്ടി പുറത്തേക്ക് വരാൻ പറയട്ടെ. ഈ ബിസിനസ് സുധി ആരാണെന്ന് എല്ലാവരും ഒന്നറിയട്ടെ. എല്ലാവരും എന്നെ പരിഹസിച്ചായിരുന്നുവല്ലോ, അവരെല്ലാവരും ഇതൊന്ന് കാണട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സുധി നേരെ ഫോൺ എടുത്ത് ചന്ദ്രനെ വിളിച്ചിട്ട്, അതെ അമ്മേ, എത്രയും പെട്ടെന്ന് ഒരു ആരതിയൊക്കെ എടുത്തോണ്ട് വെളിയിലേക്ക് ഇറങ്ങി നിന്നേ, ഞങ്ങളിതേ അങ്ങോട്ടേക്ക് വരുവാ. എന്താടാ മോനെ, എന്തിനാ ആരതിയൊക്കെ? ഉം അതെന്തിനാണെന്ന് അവിടെ വരുമ്പോ അറിഞ്ഞാ മതി. അമ്മ ഇപ്പൊ ഒരു കാര്യം ചെയ്യ, ദേ ആരതിയൊക്കെ എടുത്ത് വെളിയിൽ ഇറങ്ങി നിന്നേ, പിന്നെ എല്ലാവരെയും കൂട്ടിക്കോണം കേട്ടോ. എല്ലാവരോടും എല്ലാവരെയും വിളിച്ച് നമ്മുടെ മുറ്റത്ത്, അതായത് ഗേറ്റിന്റെ അവിടെ വന്ന് നിൽക്കണം, മറക്കരുത്, എല്ലാവരും ഉണ്ടായിരിക്കണം, പ്രത്യേകിച്ച് ആ സച്ചിയും രേവതിയും. ഇതെന്തുവാടാ, എന്തൊക്കെയാടാ നീ വിളിച്ചു പറയുന്നത്? പണ്ടൊക്കെ സച്ചിയായിരുന്നു ഇങ്ങനെ ഓരോന്ന് വിളിച്ചു പറയുകയും എല്ലാവരെയും മുറ്റത്തിറക്കുകയൊക്കെ ചെയ്യുന്നത്.
അവനിങ്ങനെ ഓരോ സർപ്രൈസ് തരാന്. ഇനി നീ എന്താടാ, നിന്റെ ഉദ്ദേശം എന്താടാ? ആ, എന്റെ ഉദ്ദേശം എന്താണെന്ന് ഞാൻ അവിടെ വരുമ്പോ അമ്മയ്ക്ക് മനസ്സിലാവും. ഏതായാലും ഇപ്പൊ അമ്മ പേടിക്കൊന്നും വേണ്ട. അമ്മ ഒരു കാര്യം ചെയ്യ്, ആരതിയൊക്കെ ആയിട്ടേ ദേ ഫ്രണ്ടിലേക്ക് വന്ന് നിൽക്ക് എന്നിങ്ങനെ പറഞ്ഞിട്ട് ഫോണും കട്ട് ചെയ്തു കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിയും ശ്രുതിയും നോക്കി ചിരിച്ച് വണ്ടിയൊക്കെ ഓടിച്ചിങ്ങനെ വരുന്നൊരു സീനാണ് കാണിക്കുന്നത്. അങ്ങനെ എല്ലാവരും വെളിയിലൊക്കെ ഇറങ്ങി വന്ന് നിന്നു. കാറും വന്നു. കാറ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും കണ്ണു തള്ളി നോക്കുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി. ഒറ്റ നോട്ടത്തിൽ കുഴപ്പമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല, ഒരു അടിപൊളി കാറ്. എന്നിട്ട് നമ്മുടെ ചന്ദ്രയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തോട് നീ കൂടി നിൽക്കുക. അയ്യോ മോനെ, മോൻ കാറ് മേടിച്ചോ? അതെ അമ്മേ, ഞങ്ങള് കാറ് മേടിച്ചു. ഇതേ പുതിയ കാറാ, എങ്ങനെയുണ്ടമ്മേ, കൊള്ളാമോ, സൂപ്പറാണോ അമ്മേ, നോക്കമ്മേ, ഇഷ്ടമായോ? ഇഷ്ടായി ഇഷ്ടായി, സൂപ്പർ കാറാ, എന്റെ പൊന്നോ അടിപൊളി കാറ്. അല്ല ഇത് പുതിയതാണോ? ഇത് പുതിയതല്ല, ഇത് സെക്കൻഡ് ഹാൻഡാ. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി, ഓഹോ അപ്പൊ സെക്കൻഡ് ഹാൻഡ് കാറല്ലേ? ആ അതെ സെക്കൻഡ് ഹാൻഡ് കാറാ, അതിനിപ്പോ എന്താ പ്രശ്നം? പക്ഷെ പുതിയതുപോലെ തന്നെയാണല്ലോ, നോക്ക് നോക്ക്, വളരെ കുറച്ച് കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. അതുകൊണ്ട് അച്ഛാ ഈ കാറ് തന്നെ ഞാൻ മേടിച്ചത്, വേറൊരു പ്രശ്നമില്ല, അടിപൊളി കാറാ. അപ്പൊ ചന്ദ്ര പറഞ്ഞു, എടാ നിനക്ക് പുതിയ കാറ് മേടിക്കത്തില്ലായിരുന്നോടാ? ഉം ദേ പുതിയ കാറായിരുന്നു നല്ലത്. അത് പിന്നെ ആന്റി ബിസിനസ് തുടങ്ങിയതിന് ശേഷം നമുക്ക് പുതിയ കാറ് മേടിക്കാം, അതുപോരെ ആന്റി? ആ അത് മതി അത് മതി. ദേ വാങ്ങിക്കുമ്പോ പുതിയ കാറ് തന്നെ മേടിക്കണം, രണ്ടെണ്ണം, ഒന്ന് ഇവനും ഒന്ന് മോക്കും. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി കടലമിഠായി മേടിക്കുന്ന പോലെയാണല്ലോ പറയുന്നത്, ആൾക്കാ വീതം കാറ് മേടിക്കാൻ വേണ്ടി പറയുന്നത്. നീ മിണ്ടാതിരിക്കടാ. ഉം ദേ ഇപ്പഴാ എന്റെ മോന് നല്ല കാലം വന്നത്, ഇനി പടി പടിയായിട്ട് മുന്നേറും. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, ഞങ്ങളും കാറ് മേടിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അല്ല നമുക്കിനി വൈകിക്കണ്ട, നമുക്കൊരു സെക്കൻഡ് ഹാൻഡ് കാറ് മേടിച്ചാലോ? പക്ഷേ ഉം ദേ സെക്കൻഡ് ഹാൻഡ് കാറൊന്നും വേണ്ട, അതിനൊക്കെ ഇടയ്ക്കിടയ്ക്ക് പ്രോബ്ലംസ് വരും, നമുക്ക് പുതിയ കാറ് മേടിച്ചാൽ മതി. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിയുടെ മുഖം അങ്ങ് പോയ പോക്ക് കാണണം കേട്ടോ. ഏതാണ്ട് ഒരു പുച്ഛം പോലെയാണല്ലോ നമ്മുടെ വർഷ പറഞ്ഞത്. ഈ സമയം പെട്ടെന്ന് നമ്മുടെ രവീന്ദ്രൻ ചോദിച്ചു, അല്ല എത്ര രൂപയായി? അത് പിന്നെ അഞ്ചു ലക്ഷം. ഉം ഒരു ലക്ഷം കൊടുത്തു, ബാക്കി ലോണായിട്ടാ വെച്ചേക്കുന്നത്. ഏ അഞ്ചു ലക്ഷം രൂപയോ? അഞ്ചു ലക്ഷം രൂപ ഈ കാറിനോ? എന്താടാ സുധി നീ പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് കാറൊക്കെ തുറന്ന് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ സച്ചി. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ സുധി, എന്താടാ നീ കാണിക്കുന്ന കാറൊക്കെ തുറക്കുന്നത്? അപ്പം ടയറിന്റെ ഒരു ചവിട്ടൊക്കെ കൊടുത്തു കേട്ടോ നമ്മുടെ സച്ചി. എന്നിട്ട് പറഞ്ഞു, എടാ ടയറൊന്നും കണ്ടീഷനേ അല്ല, എടാ അതൊന്നും ചവിട്ടി പൊട്ടിക്കാതെ നീ എന്താടാ സച്ചി കാണിക്കുന്നത്? അല്ല ഞാൻ എന്ത് കാണിക്കാനാ, ഇതിൽ കൂടുതൽ എന്ത് കാണിക്കാനാ കാണിച്ചു വെച്ചിരിക്കുന്നത് നീയല്ലേടാ സുധി. ഉം വെറും രണ്ട് ലക്ഷം രൂപയുടെ കാറ് നാല് ലക്ഷം രൂപയ്ക്ക് മേടിച്ചിട്ട് വന്ന മണ്ട പൊട്ട തിരുമണ്ട, ഓ ഇവനോടൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ പെട്ടെന്ന് ചെന്നിട്ട്, അല്ല മോനെ സച്ചി, ഇതിന് അത്രയൊക്കെ പൈസ ആവത്തുള്ളോ? എന്റെ പൊന്നച്ഛാ, ദേ ഇതിന് ഒരു രണ്ട് ലക്ഷം രൂപ കൊടുക്കുന്നവരെ നഷ്ടമാണ്. ഇവരൊരു വാക്ക് പറഞ്ഞാൽ ഇതിനേക്കാളും നല്ല അടിപൊളി കാറ് ഞാൻ മേടിച്ചു കൊടുക്കത്തില്ലായിരുന്നോ? അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി ഇങ്ങോട്ട് വന്നില്ലേ.
അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, ഓ ദേ നിങ്ങളാണോ ബിസിനസ് നടത്താൻ പോകുന്നത്? അപ്പോഴത്തേക്കും ആണെങ്കിൽ നമ്മുടെ ശ്രുതി പറഞ്ഞു, അതെ ഒന്ന് മിണ്ടാതിരിക്കാമോ, ഞങ്ങൾ കാറ് മേടിച്ചു, അത് നല്ലതാണോ ചീത്തയാണോ എന്നൊക്കെ ഞങ്ങൾ തീരുമാനിച്ചോളാം, നീ കൂടുതൽ തീരുമാനിക്കണ്ട സച്ചി. പിന്നെ കാറ് മേടിക്കാൻ പോകാൻ എന്താ നിന്നോട് പറഞ്ഞിട്ട് മേടിക്കാൻ പോയിട്ടുണ്ട്, നീ എന്താ വലിയ എന്താ കാറിനെ കുറിച്ച് അറിയാവുന്ന വല്ല ആളുമാണോ? ഏ നിന്നെ കുറിച്ച് ചോദിച്ചേ മേടിക്കാൻ പോകത്തുള്ളൂ എന്ന് വല്ലതും ഉണ്ടോ? അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറഞ്ഞു, അത് പിന്നെ ശ്രുതി വേറൊന്നും കൂടെ അല്ല സച്ചേട്ടൻ അങ്ങനെ പറഞ്ഞത്, സച്ചേട്ടന് കാറിനെ കുറിച്ച് നന്നായിട്ട് അറിയാലോ, അതുകൊണ്ടാ അതുകൊണ്ടാ സച്ചേട്ടൻ അങ്ങനെ പറഞ്ഞത്. ഓ ഇവൻ മെക്കാനിക്കൽ എഞ്ചിനീയർ എങ്ങാണോ പഠിച്ചത് കാറിനെ കുറിച്ച് എല്ലാം അങ്ങോട്ട് അറിയാന്? മെക്കാനിക്കൽ എഞ്ചിനീയർ ഒന്നും പഠിച്ചിട്ടില്ല, പക്ഷെ കാറിനെ കുറിച്ച് കുറിച്ച് നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്. മാത്രമല്ല സച്ചേട്ടന് ഡ്രൈവ് ചെയ്ത് നല്ല എക്സ്പീരിയൻസും ഉണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറഞ്ഞു, ഓ വലിയ പഠിപ്പുള്ളവർ മേടിക്കാൻ പോയിട്ട് പറ്റിക്കപ്പെട്ടില്ലേ. ഉം എന്റെ പൊന്നു പാർലറേട്ടത്തി, ഒരു കാറ് സ്റ്റാർട്ടാകുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദം കേട്ടിട്ട് നല്ലതാണോ ചീത്തയാണോ എന്നൊക്കെ എനിക്ക് അറിയാനായിട്ട് സാധിക്കും. അത് എനിക്ക് മാത്രമല്ല, ഒരുമാതിരിപ്പെട്ട ഡ്രൈവർമാർക്ക് എല്ലാവർക്കും അറിയാം. അപ്പോഴത്തേക്ക് ശ്രീകാന്ത് പറഞ്ഞു, അല്ല സുധിയേട്ട, സുധിയേട്ടനെ സച്ചേട്ടനെയും കൂടെ കൂട്ടത്തിലായിരുന്നോ ഏ കാറ് മേടിക്കാൻ പോകുമ്പം? അപ്പൊ നമ്മുടെ സച്ചി പറഞ്ഞു, ഉം ഇങ്ങനെ പോവുകയാണെങ്കിൽ ഇവൻ മൊത്തം പൈസയും തൊലയ്ക്കും. ഇവന്റെ അമ്മായിയച്ഛൻ കൊടുത്ത പൈസ ഇനി നയാ പൈസ കയ്യിൽ കാണത്തില്ല, എല്ലാം തൊലച്ച് കളയും. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, ഉം ദേ എന്റെ ബിസിനസ് മൈൻഡിലാണ് ഞാൻ ഈ കാറ് മേടിച്ചത്. കാരണം ഉണ്ടല്ലോ, ദേ പുതിയ കാറ് വേണമെങ്കിൽ എനിക്ക് മേടിക്കായിരുന്നു, അത് മേടിക്കാതെ ലാഭം കിട്ടാൻ വേണ്ടിയാ ഞാൻ ഈ കാറ് മേടിച്ചത്. അതാണ് എൻ്റെ ബിസിനസ് മൈൻഡ്. അത് മനസ്സിലാക്കാൻ കഴിവില്ലാത്ത ഇവനോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അമ്മേ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ശ്രുതി പറഞ്ഞപ്പോഴത്തേക്കും ഉം അതേ മോനെ അതേ മോനെ, എൻ്റെ മോന് നല്ല ബിസിനസ് മൈൻഡാ, ദേ അവൻ നോയിക്കോ ബിസിനസ് ചെയ്ത് വെച്ചടി വെച്ചടി കയറും, ഇവൻ അസൂയായിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, അസൂയ ഈ പീറ കാറ് കണ്ടിട്ട് രണ്ട് ലക്ഷം രൂപയുടെ കാറ് എനിക്ക് രേവതി മേടിച്ചു തന്ന കാറ് പോലും ഇതിനേക്കാളും നല്ല വിലയുള്ള കാറാ, എന്നിട്ട് രണ്ട് ലക്ഷം രൂപയുടെ കാറ് മേടിച്ചോണ്ട് വന്നിരിക്കുന്നു. എടാ ഇത് എത്ര ദിവസം ഓടൂടാ, നോക്ക് നീ നീ ഏതായാലും നീ ഇത് ഓടിക്കാൻ പോലെ നീ ഓടിക്ക, ഓടിച്ചു കഴിയുമ്പോൾ അറിയാം ഇത് എത്ര ദിവസം ഓടും, എത്ര പ്രാവശ്യം വഴി കിടക്കും. നിങ്ങൾ വർക്ക്ഷോപ്പിൽ ഒരു മാസം ഈ ഒരു ലക്ഷം രൂപ കളഞ്ഞ് കളഞ്ഞ് ദേ നാല് മാസം കൊണ്ട് ഈ മേടിച്ച പൈസ മുഴുവൻ വർക്ക്ഷോപ്പിൽ തന്നെ കൊടുത്തു തരും. പിന്നെ എന്ത് ലാഭമാടാ ഉള്ളത്? ദേ ഇതുപോലെ ബിസിനസ് ചെയ്യാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ലാഭമായിരിക്കും കേട്ടോ. ഉം ദേ അച്ഛാ ഇവൻ ഉണ്ടാക്കാൻ പോകുന്നത് എന്നിങ്ങനെ പറഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, എടാ മോനെ സുധി, നിനക്കൊരു വാക്ക് അവനോട് പറഞ്ഞാ പോരായിരുന്നോ? അവൻ നിനക്ക് വണ്ടി എടുത്തു തരില്ലായിരുന്നോ? അപ്പോഴത്തേക്കാണ് നമ്മുടെ ശ്രുതി പറഞ്ഞത്, അത് പിന്നെ അച്ഛാ ഞങ്ങളിങ്ങനെ ഒരു വണ്ടി നോക്കാൻ പോയി, ആ വണ്ടി ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു, പക്ഷെ സച്ചി അത് വേറെ ആൾക്കാർക്ക് മറിച്ചു വിറ്റു. ആണോ? അതെന്താ സച്ചി നീ അങ്ങനെ ചെയ്തത്? ഷോ അത് പിന്നെ അച്ഛാ ഞാനൊരു വണ്ടി നോക്കാൻ പോയി, അത് എൻ്റെ ഫ്രണ്ട്സിനാണ് നോക്കാൻ പോയത്, അവർക്ക് ആ വണ്ടി ഇഷ്ടപ്പെട്ടു. അപ്പൊ അവർക്ക് നല്ല വണ്ടി എടുത്തു കൊടുക്കേണ്ട ഉത്തരവാദിത്വം എനിക്കില്ലേ? ഇവരല്ലല്ലോ എന്നെ കൂട്ടിക്കൊണ്ട് പോയത് ഇവർക്ക് ആ വണ്ടി എടുത്തു കൊടുക്കാൻ.
ഇവരാണ് എന്നെ കൂട്ടിക്കൊണ്ട് പോയതെങ്കിൽ ഒരു പക്ഷേ ഇവർക്ക് ഞാൻ ആ വണ്ടി എടുത്തു കൊടുത്തേനെ. പക്ഷെ ഇവരല്ല കൂട്ടിക്കൊണ്ട് പോയത്, എന്നെ കൂട്ടിക്കൊണ്ട് പോയത് അവരാണ്. അപ്പൊ അവർക്ക് ഞാൻ നല്ല വണ്ടി എടുത്തു കൊടുത്തു. അത് ഇവർക്ക് ഇഷ്ടമായിരുന്നു. ഇവരുടെ റെഡി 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 പൈസ ഇല്ലായിരുന്നു. അപ്പം ആ ഷോറൂമിന്റെ ഓണർ എന്ത് ചെയ്തു? അത് അവർക്ക് കൊടുത്തു. ഇതെന്റെ കുഴപ്പമാണോ അച്ഛാ? ഇതെന്റെ കുഴപ്പമാണോ? ഏയ് അല്ലല്ലല്ല മോനെ, ഇത് നിന്റെ കുഴപ്പമല്ല ശ്രുതി. അത് പിന്നെ ഒരാൾ ഒരു ജോലി ഏൽപ്പിക്കുമ്പം അത് ഉത്തരവാദിത്വത്തോടു കൂടി ചെയ്തു കൊടുത്തത് സച്ചി ചെയ്ത തെറ്റാണോ? അതൊന്നും അല്ലല്ലോ. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി ചോദിച്ചു, ആ പോട്ടെ, അതൊക്കെ പോട്ടെ, അല്ല നിങ്ങൾ എന്ത് ബിസിനസ്സാ തുടങ്ങുന്നത്? ബിസിനസ് ബിസിനസ് എന്ന് നാഴികക്ക് നാൽപ്പത് വട്ടം പറയുന്നുണ്ടല്ലോ, എന്ത് ബിസിനസ്സാടാ ശ്രുതി നീ ആരംഭിക്കുന്നത്? അത് പിന്നെ ബിസിനസ് എന്താണെന്നൊന്നും ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. ബിസിനസ് എന്താണെന്ന് ഇതുവരെ തീരുമാനിച്ചിട്ടില്ലേ? ഇത് കൊള്ളാം, കയ്യിൽ പൈസയും വെച്ചിട്ട് ഇപ്പം ബിസിനസ് ചെയ്യും പിന്നെ ബിസിനസ് ചെയ്യുന്ന പറഞ്ഞിട്ട് മനസ്സിൽ ഒരു ഐഡിയ ഇല്ലേ ബിസിനസ് ചെയ്യാനായിട്ട്? എല്ലാവർക്കും ഓരോരോ സ്വപ്നങ്ങളൊക്കെ കാണുവേ, ഇന്ന ബിസിനസ് ചെയ്യണം ആ ബിസിനസ് ചെയ്യണം എന്നൊക്കെ. ഇതിപ്പോ ഒരു സ്വപ്നവും ഇല്ലാതെ ഒരു വിചാരവും ഇല്ലാതെ കയ്യിൽ പൈസ വെച്ചോണ്ട് നടക്കുന്നു, ഇപ്പം ബിസിനസ് ചെയ്യുന്നു പറഞ്ഞുകൊണ്ട്. എന്തുവാടാ ഈ കേൾക്കുന്നത്? നിനക്ക് ഒരു വെളിവും വെള്ളിയാഴ്ച ഇല്ലേ? അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര പറഞ്ഞു, നിങ്ങൾ മിണ്ടായിരുന്നേ, ഇപ്പൊ എന്തിനാ ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ സംസാരിക്കുന്നത്? ഇങ്ങനെ സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഉം ദേ അതെ, നിങ്ങൾ രണ്ടാളും ചേർന്ന് നിന്നേ, ആരതി ഒഴിയട്ടെ, ആരതി ഒഴിഞ്ഞ് രണ്ടുപേരെയും കൂടെ അകത്ത് കയറ്റാം എന്ന് പറഞ്ഞ് നമ്മുടെ ശ്രുതിക്കും ശ്രുതിക്കും ഇങ്ങനെ ആരതിയൊക്കെ ഒഴിയുവാണ് കേട്ടോ. സച്ചി ഉം ഒഴിയെ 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 ഒഴിഞ്ഞിട്ട് അകത്ത് കയറ്റ്. നീ ഇപ്പൊ ഒഴിയാതെ ഒഴിയാതെ അകത്ത് കയറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ചിലപ്പം എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സുധീനെയും ശ്രുതിനെയും ഇങ്ങനെ ആരതി ഒഴിഞ്ഞ് അകത്ത് കയറ്റുകയാണ് കേട്ടോ. ഈ സമയത്ത് അകത്ത് കയറുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ സുധിയോട് രവീന്ദ്രൻ പറയുക, അതെ ആ ക്യാഷ് ഒന്നും ചെലവാക്കി കളയരുത്, എത്രയും പെട്ടെന്ന് ഒരു ബിസിനസ് തുടങ്ങണം. നീ ദേ പണ്ട് മുതലേ പലതും നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്, നിനക്കറിയാലോ. അപ്പോഴൊക്കെ ഈ അച്ഛൻ്റെ ഉള്ളിൽ ഒരുപാട് വേദനിച്ചിട്ടുണ്ട്, അതൊന്നും നീ മറക്കരുത്. അതുകൊണ്ട് തന്നെ നീ ബിസിനസ് ചെയ്യാൻ പോകുമ്പം നൂറ് തവണ ചിന്തിക്കണം, അതും നിനക്ക് പറ്റുന്ന ബിസിനസ്സേ നീ ചെയ്യാൻ പാടുള്ളൂ. പിന്നെ പറഞ്ഞല്ലോ ഞാൻ, എല്ലാം മനസ്സിൽ ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രവീന്ദ്രൻ അങ്ങ് അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. ഈ സമയത്ത് ശ്രുതി എല്ലാവരും വന്നേ, നമുക്ക് എല്ലാവർക്കും കൂടിയേ ഒരു ഫോട്ടോ എടുക്കാം, ഒരു സെൽഫി എടുക്കാം എന്നും പറഞ്ഞ് എല്ലാവരെയും വിളിച്ചു കേട്ടോ. അപ്പൊ നമ്മുടെ രേവതിനെയും വിളിച്ചു. അങ്ങനെ കാറിന്റെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോയൊക്കെ എടുക്കുകയാണ് ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെ. നമ്മുടെ ശ്രുതിയാണെങ്കിലോ കാറിന്റെ അടുത്തൊന്നും മാറുന്നില്ല. കാറിങ്ങനെ ഒരു ചെറിയ ടവൽ വെച്ചിട്ട് ഇങ്ങനെ തുടയ്ക്കുന്നു. നമ്മുടെ സച്ചി ചവിട്ടിയായിരുന്നല്ലോ ടയറിൻ്റെ അതൊക്കെ ഇങ്ങനെ തുടച്ച് വൃത്തിയാക്കോ, ഓ പൊടിയുമാക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്നാലും ഈ സമയത്ത് ഫോട്ടോ എടുത്തിട്ട് നമ്മുടെ ശ്രുതി പറഞ്ഞു, ദേ ഇതൊന്ന് സോഷ്യൽ മീഡിയയിലെ എനിക്ക് പോസ്റ്റ് ചെയ്യണം, ആ എല്ലാവരും ഒന്ന് കാണട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അവരകത്ത് കയറിപ്പോയി. അപ്പൊ നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, ഒരു പണി കൊടുക്കണ്ടേ സച്ചേട്ടാ, ഉം ഒരു പണി കൊടുക്കണ്ടേ നമുക്ക് സുധിയേട്ടനിട്ട്, ഉം അവൻ ഇങ്ങ് വരട്ടെ, നമുക്ക് നല്ലൊരു പണി കൊടുക്കാം. അപ്പോഴത്തേക്കും സുധി വന്നു. സുധി വന്നപ്പോഴത്തേക്കും നമ്മുടെ സച്ചിയും ശ്രീകാന്തും കൂടെ അപ്പുറത്തും ഇപ്പുറത്തും നിന്നിട്ട്, അതെ കാറൊക്കെ മേടിച്ചില്ലേ, ചെലവ് ചെയ്യണം ചെലവ്, ഉം ദേ അങ്ങോട്ട് കിട്ടുന്ന മിഴുങ്ങുന്നല്ലാതെ നീ ഇങ്ങോട്ട് ആർക്കേലും എന്തേലും മേടിച്ചു തന്നിട്ടുണ്ടോ? എടാ ഒരു ബിയർ അടിച്ചിട്ട് കുറേ നാളായില്ലേ, ഒരു ബിയർ ഒരു ബിയർ മേടിക്കുക. ഏ നമുക്ക് രാത്രി ടെറസിൽ ഇരുന്ന് ബിയർ അടിക്കാം. അത് രാത്രി എനിക്ക് ബിസിനസ് ചെയ്യാനേ കുറച്ച് ആലോചിക്കാനുണ്ട്, അതുകൊണ്ടേ ഞാനങ്ങ് പോവുക. നിക്ക് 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 നിക്ക്, അങ്ങനെ പോകുമൊന്നും വേണ്ട. അതേ ഒഴിഞ്ഞു മാറാൻ നോക്കണ്ട, ബിയർ മേടിക്കണം, മേടിച്ചേ പറ്റൂ. ഹാ ഹാ നിങ്ങളൊന്ന് വിട്, ഞാൻ മേടിച്ചു തരാം. ദയവ് ഇത് വിട്, ഞാൻ രാത്രിക്ക് മുമ്പ് ഒരു ഓരോ കുപ്പി ബിയർ മേടിച്ചു തന്നാൽ പോരെ. എന്നിട്ട് നമ്മുടെ സുധി അങ്ങ് പോയി. അപ്പോഴത്തേക്കും സച്ചിയും ശ്രീകാന്തും ബിയർ മേടിക്കുമോ? മേടിക്കുമായിരിക്കും, നമുക്ക് നോക്കാം എന്നൊക്കെ പറയണം. ഏതായാലും ഈ സമയത്ത് നേരം സന്ധ്യയായി. ടെറസിന്റെ മണ്ടയിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് രണ്ടുപേര് ഇരിക്കുകയാണ്. ആരാണ്? ടെറസിന്റെ മണ്ടയിലല്ല കേട്ടോ, സോറി, ബാൽക്കണിയിലാണ് കേട്ടോ നമ്മുടെ സച്ചിയും ശ്രീകാന്തും കൂടെ. അപ്പോഴത്തേക്കുമാണ് ഒരാൾ കുപ്പിയൊക്കെ ആയിട്ട് വരുന്നത്. ആര്? നമ്മുടെ സുധി. അങ്ങനെ കുപ്പിയൊക്കെ കൊണ്ട് നമ്മുടെ സുധി ആരും കാണാതെ വരണമല്ലോ, ആരെയും കണ്ടു കഴിഞ്ഞാൽ ശരിയാവില്ല, പ്രത്യേകിച്ച് ശ്രുതി വല്ലതും കണ്ടാൽ തീർന്ന്. അങ്ങനെ കുപ്പിയൊക്കെ ആയിട്ട് വന്നു. അപ്പോഴത്തേക്ക് സച്ചി, എത്ര നേരമായിട്ട് ഞങ്ങൾ ഇവിടെ ഇരുന്ന് വെയിറ്റ് ചെയ്യുന്നു, അയ്യോ ആരും കാണാതെ ഇവിടെ എത്തിക്കാൻ പെട്ട പാട്. അതെ ഇവിടെ ഇവിടെ ഇരിക്കട്ടെ. അതെ ശ്രുതിയേട്ടത്തിയോട് പറഞ്ഞില്ലേ? ഏ പറഞ്ഞെങ്കിൽ പിന്നെ പേടിക്കേണ്ട കാര്യമുണ്ടോ? അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറഞ്ഞു, എങ്ങനെ ഇവൾ അവനോട് അവളോട് പറയും, അവള് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുഴുവൻ എടുത്ത് കുടിക്കുന്നതായിരിക്കും ഇവന്റെ പേടിയെന്ന്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു ശ്രുതി പറഞ്ഞു ഉം ഞാന് എന്റെ ഭാര്യ കുടിക്കാറൊന്നുമില്ല, ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് കേട്ടോ. അല്ല ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, നിങ്ങളോടൊക്കെ കുടിച്ചോളാൻ ഭാര്യമാരോട് പറഞ്ഞോ? ഏ കുഴപ്പമുണ്ടോ? എന്റെ ഭാര്യയോട് ഞാൻ പറഞ്ഞു, അതിന് പ്രശ്നമൊന്നുമില്ല. അല്ല നിന്റെ ഭാര്യയോട് നീ പറഞ്ഞോടാ സുധി? അവള് ഒരു കേസ് ബീറ് അല്ല ഒരു കേസ് എന്നല്ല കേട്ടോ, ഒരു ഗ്ലാസ് ബീറേ അടിക്കാവുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഉം എടാ ശ്രീകാന്തേ, നിന്റെ യോഗ്യം, ഒരു കേസ് ബീറ് കുടിച്ചാലും ഇവന്റെ ഭാര്യ ഇവനെ ഒന്നും പറയത്തില്ല, അങ്ങനെയാണല്ലോ. ഏതായാലും അവരവിടെ ഇരുന്ന് ബിയറൊക്കെ അടിക്കുകയാണ് കേട്ടോ. ഏതായാലും മൂന്ന് കുപ്പി ബീറ് മേടിച്ചു. നമ്മുടെ സച്ചിക്ക് ബീറ് കൊടുക്കാൻ തുടങ്ങുമ്പോൾ സച്ചി പറഞ്ഞു, അയ്യോ എനിക്ക് വേണ്ട, ഭാര്യ എന്നോട് കുടിച്ചോളാനൊക്കെ പറഞ്ഞെങ്കിലും ഞാൻ കുടിക്കത്തില്ലെന്ന്, എനിക്കിന്ന് വേണ്ട. എന്തുവാടാ ഇത്, എന്നെ കൊണ്ട് മൂന്ന് കുപ്പി ബീറ് മേടിപ്പിച്ചിട്ട് ഒരു കുപ്പി ബീറ് വേസ്റ്റ് ആയി പോയല്ലോ, എങ്ങനെ വേസ്റ്റ് ആക്കാനാടാ? എടാ സുധി, നിനക്കിന്ന് സന്തോഷമല്ലേ, നീ രണ്ട് ബീറ് ബീറ് കുടിക്ക്. അപ്പോഴത്തേക്ക് സുധി, രണ്ടെണ്ണം കുടിക്കാല്ലേ, കുടിച്ചു കഴിഞ്ഞാൽ ഓവറാവുമോ? ആ ഓവറാവുമെങ്കിൽ നീ ഒരെണ്ണം കുടിക്കുക, അതൊക്കെ നിന്റെ ഇഷ്ടം എന്ന് പറഞ്ഞു. ഏതായാലും കുടിച്ച് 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 നമ്മുടെ സുധി അങ്ങോട്ട് നാക്കൊക്കെ കുഴയുന്ന ആ ഒരു ഇതിലായിട്ടോ. അവരാണെങ്കിൽ ബിസിനസ്സുകാരൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. ശ്രീകാന്ത് പറയുന്നു മലക്കറി കച്ചവടം തുടങ്ങാം, ബുക്ക് കച്ചവടം തുടങ്ങാം, ആ കച്ചവടം തുടങ്ങാം, ഈ കച്ചവടം തുടങ്ങാം എന്നൊക്കെ പറയുന്നുണ്ട്. സുധിയാണെങ്കിൽ വേറെ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇവർ പരസ്പര ബന്ധമില്ലാത്ത കാര്യം വരെ സംസാരിക്കാൻ തുടങ്ങി കേട്ടോ കള്ളു കുടിച്ചിട്ട്. ഏതായാലും ഈ ഒരു സീൻ കാണിച്ചിട്ടാണ് നമ്മുടെ വിശേഷം ഇന്ന് അവസാനിക്കുന്നത്. സച്ചി ഏതായാലും കള്ളൊന്നും കുടിച്ചിട്ടില്ല കേട്ടോ, സച്ചി ഡീസൻ്റ് ആയിട്ട് അവിടെ നിൽക്കുന്നത്. അപ്പം ബാക്കി വിശേഷവുമായിട്ട് നമുക്ക് ഉച്ചയ്ക്ക് കാണാം കേട്ടോ. അപ്പം എല്ലാവരും കാത്തിരിക്കുക, അടുത്ത വിശേഷവുമായിട്ട് വരുന്നവർ ടാറ്റ, ബൈ ബൈ. പിന്നെ ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുത്.